വെള്ളത്തിൽ സിംഹത്തിൻ്റെ തന്നെ പ്രതിബിംബം കാണിച്ചു. എന്നാൽ വിഡ്ഢിയായ സിംഹം തൻ്റെ സ്വന്തം പ്രതിബിംബം കണ്ട് അത് മറ്റൊരു സിംഹമാണെന്ന് തെറ്റിദ്ധരിച്ചു. കിണറ്റിൽ മറ്റൊരു സിംഹത്തെ കണ്ട് കോപം വന്നു. കിണറിൽ കാണുന്ന സിംഹവുമായി പോരാടാൻ വേണ്ടി കരയിൽ നിന്നുകൊണ്ട് സിംഹം കിണറ്റിലേക്ക് എടുത്തു ചാടി. പക്ഷേ കിണറ്റിൽ മറ്റൊരു സിംഹം ഉണ്ടായിരുന്നില്ല, വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിഡ്ഢിയായ സിംഹം കിണറ്റിൽ മുങ്ങി മരിച്ചു. അങ്ങനെ കാട്ടിലുള്ള എല്ലാ മൃഗങ്ങളെയും ഈ മുയലച്ഛൻ രക്ഷിച്ചു. അപ്പോൾ എന്താണ് കുട്ടികളെ നമ്മൾ ഈ കഥയിൽ നിന്നും മനസ്സിലാക്കുന്ന ഗുണപാഠം? ചില സാഹചര്യങ്ങളിൽ ശക്തിയല്ല നമുക്ക് വേണ്ടത്, പകരം ബുദ്ധിയാണ്.